കുട്ടനാടിന്റെ പാരിസ്ഥിതിക പ്രത്യേകതകൾ പരിഗണിച്ച് പക്ഷിപ്പനി നിരീക്ഷണത്തിനായി പ്രത്യേക കർമ്മ പദ്ധതി ആവശ്യമാണോ എന്ന് പരിശോധിക്കുമെന്ന് കേന്ദ്ര സംഘം ഉൾപ്പെട്ട പക്ഷിപ്പനി അവലോകന യോഗം. പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് രോഗപ്രതിരോധ നിരീക്ഷണ സംവിധാനങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് കേന്ദ്ര സംഘം ജില്ലയിലെത്തിയത്.
രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ മാത്രമല്ലാതെ മുഴുവൻ സമയ നിരീക്ഷണ സംവിധാനം കൂടുതൽ ഊർജിതമാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. ജില്ലയിലെ പക്ഷിപ്പനി നിരീക്ഷണ സംവിധാനം, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ എന്നിവ യോഗം വിലയിരുത്തി. കേന്ദ്ര മൃഗസംരക്ഷണ മന്ത്രാലയം കമ്മീഷണർ ഡോക്ടർ അഭിജിത്ത് മിത്രയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ജില്ലയിലെത്തിയത്. ഭോപ്പാലിലെ National Institute of High Security Animal Diseases Principal Scientist Doctor C Tosh, National Institute of Veterinary Epidemiology and Disease Informatics Principal Scientist Doctor Mudassar Chanda, കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ ഡോക്ടർ ആദിരാജ് മിശ്ര എന്നിവരടങ്ങുന്നതാണ് സംഘം. യോഗത്തിൽ സംസ്ഥാന Veterinary Council Director Doctor A Kaushikan, ജില്ലാ മൃഗസംരക്ഷണ officer Doctor Suresh Panicker, Chief Veterinary Officer Doctor Rajeev, ജില്ലാ എപ്പിഡമോളജിസ്റ്റ് ഡോക്ടർ വൈശാഖ് മോഹൻ, ജില്ലാ surveillance officer doctor S N Jeena, മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Alappuzha.